ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായി നടത്തിയ തിരച്ചിലിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. ലോഹത്തിന് സമാനമായ വസ്തു കണ്ടെത്തിയെന്ന റിപ്പോർട്ടാണുള്ളത്. ബ്ലൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള തിരച്ചിലിനിടെയാണ് ലോഹസമാനമായ വസ്തു കണ്ടെത്തിയിരിക്കുന്നത്. ഇത് അർജുന്റെ ലോറിയാണെന്ന സംശയത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകരുള്ളത്. അതേസമയം പുഴയിലൊരു ട്രക്ക് കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി ട്വീറ്റ് ചെയ്തിരിക്കുന്നു. ഏത് ട്രക്കെന്ന് വ്യക്തമാക്കിയിട്ടില്ല. നാവികസേന മുങ്ങൽ വിദഗ്ധർ ഉടൻ പുഴയിലിറങ്ങും. നിർണായക വിവരങ്ങളാണ് മന്ത്രിയുടെ ട്വിറ്റർ പോസ്റ്റിലുള്ളത്. ബൂമർ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നു. കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്ററിൽ പരിശോധന നടത്തുകയും ചെയ്യും. ഷിരൂർ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുനെ കണ്ടെത്താൻ അത്യാധുനിക ബൂം മണ്ണുമാന്തി എത്തിച്ചാണ് ഗംഗാവലി പുഴയിൽ ഇപ്പോൾ തിരച്ചിൽ തുടരുന്നത്. മൺതിട്ടിയിൽ നിന്ന് സംശയകരമായ സിഗ്നൽ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളത്തിൽ തിരച്ചിലിനുള്ള യന്ത്ര സംവിധാനങ്ങൾ എത്തിച്ചിരിക്കുന്നത്. തിരച്ചിൽ ഇപ്പോൾ നിർണായക ഘട്ടത്തിലാണ്. രാത്രിയോടെ തന്നെ ശുഭവാർത്ത ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. ഒറ്റയിടം കേന്ദ്രീകരിച്ചാണ് ഗംഗാവലി പുഴയുടെ തീരത്തോട് ചേർന്നുള്ള ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നത്. സിഗ്നൽ ലഭിച്ച സ്ഥലം കേന്ദ്രീകരിച്ചാണ് പരിശോധന. അർജുന്റെ ലോറി പുഴയിലേക്ക് വീഴുന്നത് കണ്ടുവെന്ന് ഇതിനിടെ ഒരു ദൃക്സാക്ഷി പറഞ്ഞിരുന്നു. മണ്ണിനൊപ്പം കുന്നിന്റെ മുകളിൽ നിന്ന് ഹൈ ടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും താഴെ പതിച്ചിട്ടുണ്ടെന്നും അപകട സമയത്ത് താൻ ഗംഗാവലി പുഴയുടെ കരയിലുണ്ടായിരുന്നുവെന്നും ആ ദൃക്സാക്ഷി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു.